ഞാൻ എപ്പോഴും ബിബി എനിക്ക് ഇഷ്ടമാണ്. ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങിയതൊരു അഞ്ചാമത്തെ സീസൺ 5 പകുതി തൊട്ട് ആറാമത്തെ സീസൺ ഫുള്ളോടുകൂടി ഞാൻ കാണുമായിരുന്നു. Because അതെനിക്ക് എൻ്റെ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് എനിക്ക് കാണണമായിരുന്നു. അതുകൊണ്ട് ഞാൻ കാണുമായിരുന്നു. അതിനോടങ്ങ് ഭയങ്കര പ്രണയമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അതിന് പറ്റിയൊരു മെറ്റീരിയലാണെന്ന് എന്നോട് പലരും പറഞ്ഞ് പറഞ്ഞ് ഞാനൊരു BB 7-ലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു എനിക്ക് സ്വയം എന്നെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഞാനവിടെ ജെനുവിൻ ആയിട്ട് തന്നെ കളിക്കണമെന്ന്. ഞാൻ ഞാനായിട്ട് കളിക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ. ഞാൻ ഇനി എത്ര ശ്രമിച്ചാലും എനിക്ക് ഞാനായിട്ട് കളിക്കാനേ പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ കളിക്കുക. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്കൊരു ഗെയിം പ്ലാനുമായിട്ടൊക്കെ ചെന്നാൽ അവിടെ എത്ര പേര് ജയിച്ചിട്ടുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഏറ്റവും കൂടുതൽ ദിവസം നിൽക്കുക, പറ്റുമെങ്കിൽ ഒരു ലേഡി വിന്നറായിട്ട് മാറുക എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ചുമ്മാ അങ്ങ് ആരുടെ ഔദാര്യം കൊണ്ടൊരു വിന്നർ ആവരുത്. അതായത് അയാൾ നന്നായിട്ട് കളിച്ചു. ഇപ്പൊ പല കണ്ട സീസണിൽ നമ്മൾ കേൾക്കാറുണ്ട്, ബിബിയില് പലരുടെ ഔദാര്യം കൊണ്ട് പലരും ജയിച്ചു. അങ്ങനെ കേൾക്കരുത്. പകരം അവർ കളിച്ച് ജയിച്ചതാണ്. ആരെയും ചവിട്ടിക്കുത്തിയോ തൊഴുത്തിൽ കുത്തിയോ ആവരുത്. മറിച്ച് ആ കളി മനസ്സിലാക്കി നന്നായിട്ട് തന്നെ കളിച്ച് ജയിക്കണമെന്നാണ്. ജയിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഔദാര്യം കൊണ്ടും ദയ കൊണ്ടും ജയിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ചേച്ചിക്ക് വല്ല സ്ട്രാറ്റജിയോ അങ്ങനെ വല്ലതുണ്ടാവോ?
സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാറുണ്ട് ബിബി. പക്ഷെ അങ്ങനെ സ്ട്രാറ്റജി ഒക്കെ വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മാത്രമല്ല ഇപ്രാവശ്യത്തെ BB 7 വരുന്ന BB 7 ഒക്കെ വ്യത്യസ്തമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അത്രയും ഐഡിയ ഇല്ല. എങ്കിലും ആൾക്കാരുടെ ഒരു സമീപനമൊക്കെ കുറച്ച് നല്ലതായിരിക്കണമെന്നും നമ്മൾ ചുമ്മാ ബഹളം വെച്ചുകൊണ്ട് മാത്രം വലിയ കാര്യമില്ലെന്നും മനസ്സിലാക്കുന്നു.
ചേച്ചിയുടെ ബേസിക്കലി ഒരു ക്യാരക്ടർ അങ്ങനെയാണോ?
ബേസിക്കലി ഞാൻ ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ, ഒരു മോട്ടിവേഷണൽ ക്യാരക്ടറാണ് ഞാൻ.
ആ.
ആൾക്കാർ ഇപ്പോൾ ഒരു സങ്കടത്തോടെ വന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭയങ്കര വിഷമത്തിൽ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ മാക്സിമം പറഞ്ഞ് മോട്ടിവേഷൻ ടോപ്പിലെത്തിക്കും. അപ്പൊ എന്റെ സുഹൃത്തുക്കളായാലും എന്നെ അടുത്ത് നിൽക്കുന്നവരെ എന്നോട് പറയണ്ടോ, തൻ്റെ ഇടയ്ക്ക് 10 മിനിറ്റ് സംസാരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു, ലൈഫിൽ എന്തൊക്കെയോ നേടണമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരാളാണ് ഞാൻ ബേസിക്കലി. പക്ഷെ എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ വിടത്തില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ലൈഫിലെ ഏറ്റവും പോസിറ്റിവിറ്റി കണ്ടെത്തുന്ന.
അതെ, തീർച്ചയായിട്ടും പോസിറ്റിവിറ്റിന്റെ ഒരു വൈബ്രൻസി കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ എല്ലായ്പ്പോഴും. ഞാൻ ഉള്ളിൽ 100 വട്ടം നെഗറ്റീവ് കുത്തി നിൽക്കുകയാണെങ്കിലും പുറത്തൊരാളോട് ആ നെഗറ്റീവ് പരത്തി അയാളെ നശിപ്പിക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല.
അപ്പോൾ ചേച്ചിക്ക് ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ ചേച്ചിക്ക് എല്ലാ മംഗളങ്ങളും ഞാൻ നേരുന്നു.
കപ്പടിക്കാൻ പ്രാർത്ഥിക്കണം കേട്ടോ.
ആ, അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും. Thank you very much.
Kripasanam മാതാവിന്റെ ലോക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അതെ അതെ, ഞാനൊരു വിശ്വാസിയാണ്.
ഒരു കൃപാസനം മാതാവ്,
കൃപാസന മാതാവ്, പിന്നെ ഇങ്ങനെ ലോക്കറ്റുകൾ, ഞങ്ങളുടെ ഹിന്ദു ആചാരപ്രകാരമുള്ള ലോക്കറ്റുകൾ. ഇതൊരു കോൺഫിഡൻസിന്റെ പുറത്തിട്ടിരിക്കുന്നതാണ്. അത് മാത്രമല്ല എനിക്ക് ദൈവവിശ്വാസമുണ്ട്. എന്നാലും ഞാൻ അനാചാരങ്ങൾ വിശ്വസിക്കാറില്ല, ആചാരങ്ങൾ വിശ്വസിക്കാറുണ്ട്. നമ്മളൊരു അമ്പലത്തിലോ പള്ളിയിലോ കയറുമ്പോൾ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ അവിടുത്തെ ആചാരങ്ങളെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ നമ്മൾ കയറാൻ പോകരുത്. നമ്മൾ വിശ്വാസിയാകരുത്. വിശ്വാസി എന്ന് പറഞ്ഞാൽ നമ്മൾ റെസ്പെക്ട് എന്നാണ് അർത്ഥം, ബഹുമാനം എന്നാണ്, സ്നേഹം എന്നാണ് അർത്ഥം. പിന്നെ കൃപാസനം മാത്രം ഞാൻ ഭയങ്കരമായി വിശ്വസിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കാൻ പോകാറുണ്ട്, ഉടമ്പടി എടുക്കാറുണ്ട്. ഞാൻ പഠിച്ചൊരു ക്രിസ്ത്യൻ കോൺവെന്റ് സ്കൂളിലും കോളേജിലും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് ബൈബിള് വിശ്വാസം അതൊക്കെയാണ്. എന്ന് വെച്ച് ഞാൻ എൻ്റെ അമ്പലങ്ങളിൽ പോകാറുണ്ട്, വ്രതങ്ങൾ എടുക്കാറുണ്ട്. എന്ന് വെച്ച് ഞാനൊരു കുലസ്ത്രീ എന്ന് ഞാൻ പറയത്തില്ല. എന്ന് വെച്ചാൽ അങ്ങനെ വ്രതമെടുത്ത് കാര്യങ്ങൾ നേടിയെടുക്കാം എന്ന് ഞാൻ വിശ്വസിക്കും. ഇതൊക്കെ എൻ്റെ ഒരു മൈൻഡിന്റെ ഒരു പീസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ